വിസ്തീർണം കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ അങ്ങ് ഒബ്സർവ് ചെയ്ത് പോവുകയും അങ്ങനെ കയറാൻ പറ്റില്ല. ഇതുവഴി ചാടി
അവൾ സുഖമായിട്ട് ഇറങ്ങി ഇവിടെ വന്നപ്പോൾ വഴുതി വീണാണ്. അല്ല, ഇങ്ങനെ ചുറ്റി ചുറ്റി.
മനസ്സിലായി. അതുവഴി വന്നങ്ങ് സ്പീഡില്ലേ?
പക്ഷെ രണ്ടെണ്ണം.
അത് വരും ഒന്നിന്. അല്ല, അതങ്ങനെ വരുമെന്നേ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
ഉള്ള കാര്യം പറയാലോ, തീരെ പൊലിപ്പിക്കരുത്. നീ.
ആർ അനന്തകൃഷ്ണനുണ്ട് വിവരങ്ങളുമായി. അനന്തൻ, ഇതിപ്പോ കിണറ്റിലെ വെള്ളത്തിലാണോ പാമ്പുകളെ കണ്ടെത്തിയത് അതോ കിണറ്റിലെ പൊത്തിലാണോ? ഇത് കുറേ ദിവസമായോ ഇങ്ങനെ കണ്ടിട്ട്? എന്നിട്ടും അതിനെ പാമ്പിനെ പുറത്തെടുക്കുന്നതിൽ ഒരു നടപടിയും സ്വീകരിച്ചില്ലേ? കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന സ്കൂളല്ലേ അത്?
അഞ്ജിത, കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് അധികൃതരുടെ ഈ ക്രൂരമായ അനാസ്ഥ എന്ന് വേണം പറയാൻ. Thiruvananthapuram Parassala Kodavilakam LP school, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഈ സ്കൂളിലെ കിണറ്റിലാണ് പാമ്പുകളെ കണ്ടെത്തിയത്. രണ്ട് പാമ്പുകളാണ് ആഴ്ചകളായി ഈ കിണറ്റിൽ കഴിയുന്നത്. ഏതാണ്ട് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ കുട്ടികളും രക്ഷിതാക്കളും ഈ പാമ്പുകൾ കിണറ്റിലുള്ള കാര്യം കണ്ടെത്തിയിരുന്നു. അതിനുശേഷം അത് സ്കൂൾ അധികൃതരെ അറിയിച്ചു. സ്കൂൾ അധികൃതർ അത് പഞ്ചായത്തുകാരെ അറിയിച്ചു. ഈ പാമ്പുകളെ എടുത്തു മാറ്റാൻ വേണ്ടി അറിയിക്കുകയും ചെയ്തു. പക്ഷേ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. ഇതിപ്പോൾ സ്കൂള് പരീക്ഷ കഴിഞ്ഞ്, ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് അടച്ചു. അത് കഴിഞ്ഞ് ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് ഇന്ന് സ്കൂൾ തുറന്നു. ഇന്ന് കുട്ടികൾ സ്കൂളിലെത്തുമ്പോൾ കിണറ്റിൽ നോക്കുമ്പോൾ ആ പാമ്പുകൾ കിണറ്റിൽ തന്നെയുണ്ട്. കിണറ്റിൽ വെള്ളത്തിലും ആ പൊത്തിലുമൊക്കെ ആയിട്ടാണ് പാമ്പുകൾ കിണറ്റിനുള്ളിൽ തുടരുന്നത്. അപ്പോൾ രക്ഷിതാക്കളെ കുട്ടികൾ തന്നെ വിവരം അറിയിച്ചു. ഉടൻ തന്നെ രക്ഷിതാക്കൾ സ്കൂളിലേക്ക് എത്തി പ്രതിഷേധമായി. സ്കൂളിന്റെ മുന്നിൽ കുട്ടികളും രക്ഷിതാക്കളും കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പുതിയൊരു വർഷത്തിന്റെ തുടക്കത്തിലാണ് ഇങ്ങനെ കുട്ടികൾക്ക്, അതും കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനൊരു സമരവുമായി രംഗത്തിറങ്ങേണ്ടി വന്നത്. ഒടുവിൽ പഞ്ചായത്ത് അധികൃതർ ഈ പ്രതിഷേധത്തിന് മുന്നിൽ മുട്ടുമടക്കി. ഇപ്പോൾ ഫയർഫോഴ്സും പഞ്ചായത്ത് അധികൃതരും ഒക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആ പാമ്പുകളെ കിണറ്റിൽ നിന്ന് എടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതിനിടയിൽ PTA ഭാരവാഹികളും രക്ഷിതാക്കളും തമ്മിൽ വലിയ വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും ഇങ്ങനൊരു പുതുവർഷത്തിൽ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ആ ദിവസം തന്നെ കുട്ടികളുടെ ഒരു പ്രതിഷേധം വേണ്ടി വന്നു അധികൃതർക്ക് ഇങ്ങനെയൊരു നടപടിയിലേക്ക് പോകാൻ. അതുവരെ വലിയ അനാസ്ഥയാണ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. നമുക്കറിയാം, നേരത്തെ കേരളത്തിലെ പല സ്കൂളുകളിലും പാമ്പുകൾ സ്കൂളിനുള്ളിൽ വരികയും കുഞ്ഞുങ്ങളെ കടിക്കുകയും ഒരു കുട്ടി പാമ്പ് കടിയേറ്റ് മരിക്കുകയും ഒക്കെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് രണ്ട് പാമ്പുകൾ ഈ കിണറ്റിൽ കുഞ്ഞുങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ തന്നെ കുറച്ച് ദിവസങ്ങളായി കഴിയുന്നത്. അതിനെ ഒന്ന് എടുത്തു മാറ്റാൻ ഒരു നടപടിയും ഇത്ര ദിവസമായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഒടുവിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആ സ്കൂളിന്റെ മുന്നിലിരുന്ന് കുത്തിയിരുന്ന് പ്രതിഷേധിക്കേണ്ടി വന്നു നടപടികളിലേക്ക് പോകാൻ. അഞ്ജിത.
ശരി, അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും എത്രയും പെട്ടെന്ന് ആ പാമ്പിനെ പുറത്ത് എത്തിക്കട്ടെ. സ്വാഭാവികമായും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒക്കെ വലിയ ആശങ്കയുണ്ടാകും. അധികൃതർ ഇനിയും അതിൽ ഒരു അലംഭാവം കാണിക്കരുത്.